സുവിശേഷ ജീവിതം പലപ്പോഴും ഭൗതിക നേട്ടത്തിൻ്റെ ഒരു അടിസ്ഥാന വിഷയവും കാരണവുമായി ഒക്കെ കടന്നുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് പൗലോസ് പറയുകയാണ്, സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ദേമാസ് എന്നെ വിട്ടുപോയി, ലോകത്തോടുള്ള ആസക്തി മൂലം. അപ്പൊ സുവിശേഷ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ചിലരൊക്കെ ലോകത്തോടുള്ള ആസക്തി കാരണം സുവിശേഷത്തെക്കാളും അധികം ആകർഷണം ചിലപ്പോൾ ലോകം സമ്മാനിക്കുമ്പോൾ സുവിശേഷം വിട്ട് ലോകത്തിൻ്റെ പുറകെ, ജഡത്തിൻ്റെ പുറകെ, സമ്പത്തിൻ്റെ പുറകെയൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്ന് പൗലോസ് പറയുമ്പോൾ ഇത് വലിയൊരു ഭാരമാണ്. ഒരുമിച്ച് സുവിശേഷ ജീവിതം നയിച്ചുകൊണ്ടിരുന്നവർ പെട്ടെന്ന് സുവിശേഷം വിട്ടിട്ട് സമ്പത്തിന് പുറകെ പോകുമ്പോൾ പൗലോസ് അനുഭവിച്ചൊരു ഭാരമുണ്ട്. അതാണ് പൗലോസ് എഴുതി വെക്കുന്നത്. ഇത് അനുദിന ജീവിതത്തിൽ യഥാർത്ഥ സുവിശേഷവുമായി ബന്ധപ്പെട്ടുള്ള സുവിശേഷത്തോട് വേണ്ടി വില കൊടുത്ത് ജീവിക്കുന്ന അനേകര് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാരമാണ്.